Hi guys, welcome to my YouTube channel Green Thunder Kolappi. Green Thunder എൻ്റെ കൂടെയില്ല, ഇപ്പോൾ കോലാപ്പി മാത്രം. ഓക്കെ, ജസ്റ്റ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ചാണ്. വേറെ ഒന്നുമല്ല, അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു ഗൈസ്. നമ്മളൊരു സെലിബ്രേഷൻ. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, അറുന്നൂറ് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു. എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഉള്ള കാര്യം ഞാൻ പറയുകയാണ്. ഞാൻ എപ്പോഴും എപ്പോഴും എടുത്തു വെച്ച് നോക്കും, എൻ്റെ മുന്നേ ഇനി ആ ഒരു സം ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഓക്കെ, ഫോളോ ഇഷ്ടം പോലെ വരും. ഈ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളവരുടെ ചാനലെടുത്ത് അവരെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ വീഡിയോ കാണുക എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു ഗീവ് അവേ കൊടുക്കുന്നതാണ്. വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, ചെറുതായിട്ടൊരു ഗീവ് അവേ എന്തായാലും കാണും. വളരെ സന്തോഷമുണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറേ പേര് വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ പേര് വന്ന് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി നിങ്ങൾ വീഡിയോ ചെയ്യുക അങ്ങനെ. അത് ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും വന്ന് ചേച്ചി ചെയ്യണം അങ്ങനെ അങ്ങനെ ചേച്ചി അതൊന്നും കാര്യമാക്കണ്ട അങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ ഞാനൊക്കെ പറന്ന് മണ്ടക്കോട്ട് പോയി തലയ്ക്ക് ഇടിച്ച് മറ്റേ മാലാഖ വരത്തില്ല ആ സംഭവമാണ് ഗൈസ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി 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 നന്ദിയുണ്ട്. പറയാൻ പറ്റത്തില്ല, അതുപോലെ എനിക്ക് നന്ദിയുണ്ട്. കാരണം ഞാൻ വിചാരിച്ചില്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനകത്ത് ആദ്യമേ നൂറ് അഞ്ഞൂറ് കാണുമ്പോൾ ആ പോട്ടെ, പിന്നെ വ്യൂസൊക്കെ വൺ കെ വന്നപ്പോഴത്തേന് ഞാൻ പോയി, ഞാൻ വിട്ടു. സത്യമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാം തുറക്കാറില്ല ഗൈസ്, സ്റ്റോറി ഇട്ട് പോകും. ഞാൻ യൂട്യൂബിൽ വന്ന് നോക്കല എൻ്റെ പരിപാടി. എനിക്ക് സബ്സ്ക്രൈബേഴ്സിനോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ പൊന്നളിയാ ഒരു രക്ഷയില്ല, സെറ്റ്, എനിക്കിതൊക്കെ മതി. ഒത്തിരി നന്ദിയുണ്ട് ഗൈസ്. ഇനിയൊരു കണ്ടൻറ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഒത്തിരി ലെങ്ത് ആക്കുന്നില്ല, നിങ്ങൾ ബോറടിച്ച് ചാവും. ശരി എന്നാൽ ബൈ ബൈ ടാറ്റ. അല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Okay, bye bye.